Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് വൈറൽ പനി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കരുതൽ നിർദ്ദേശങ്ങളുമായി ആരോഗ്യ വിദഗ്ധർ രംഗത്ത്. ഇൻഫ്ലുവൻസ വാക്സിൻ സ്വീകരിക്കുന്നതിലൂടെ പ്രതിരോധശേഷി ഉറപ്പുവരുത്താം. ക്ഷീണമോ പനിയുടെ ലക്ഷണങ്ങളോ ഉള്ളവർ ചികിത്സ തേടണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് രാജ്യത്ത് പനി ബാധിതർ കൂടുകയാണ്. നിരവധി പേരാണ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്രതിദിനം ചികിത്സ തേടിയെത്തുന്നത്. പനി ബാധിതരാകുന്നവർക്ക് തുടർച്ചയായ ദിവസങ്ങളോളം അസുഖം തുടരുകയും കനത്ത ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. പനി കാരണം ജോലിസ്ഥലങ്ങളിൽ പലരും അവധിയെടുക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം കാണുന്നത്. വരും ദിവസങ്ങളിൽ കാലാവസ്ഥാ മാറ്റമുണ്ടാകുമ്പോഴും പനി ബാധിതരുടെ എണ്ണം ഉയർന്നേക്കാം എന്നതിനാൽ സൂക്ഷ്മത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. 60 വയസ്സിന് മുകളിലുള്ളവർ, ശ്വാസകോശം, വൃക്ക, കരൾ, ഹൃദയം, നാഡീസംബന്ധമായ രക്തം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ, മുതിർന്നവരിലും കുട്ടികളിലും അനിയന്ത്രിതമായ പ്രമേഹവും അമിതവണ്ണവും അനുഭവിക്കുന്നവർ, ഉംറ തീർത്ഥാടകർ, ആരോഗ്യ മേഖലയിലെ തൊഴിലാളികൾ, ഗർഭിണികൾ, 2 വയസ്സുള്ള കുട്ടികൾ എന്നിവർക്ക് വാക്സിൻ സ്വീകരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിച്ചു. പൗരന്മാർക്കും താമസക്കാർക്കും സ്വകാര്യ ആരോഗ്യ മേഖലയിൽ വാക്സിൻ ലഭ്യമാണ്. ശ്വാസകോശ വ്യവസ്ഥയെ ബാധിക്കുന്നതും ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാവുന്നതുമായ ഇൻഫ്ലുവൻസ അണുബാധ ഒഴിവാക്കാൻ അടുത്തുള്ള ആരോഗ്യ സ്ഥാപനം സന്ദർശിച്ച് വാക്സിൻ സ്വീകരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ശരീരവേദന, ജലദോഷം, മൊത്തത്തിലുള്ള ക്ഷീണം എന്നിവയ്ക്ക് കാരണമാകുന്ന കാലാനുസൃതമായ പകർച്ചവ്യാധിയാണ് ഇൻഫ്ലുവൻസ വൈറസ്. ഇത് ചിലപ്പോൾ മിക്ക ആളുകളും പനിയിൽ നിന്നും മറ്റ് ലക്ഷണങ്ങളിൽ നിന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ വൈദ്യസഹായം ആവശ്യമില്ലാതെ സുഖം പ്രാപിക്കാറുണ്ട്. എങ്കിലും ഇൻഫ്ലുവൻസ ഗുരുതരമായ രോഗത്തിനോ മരണത്തിനോ കാരണമാകും. പ്രത്യേകിച്ച് പ്രായമായവർ, ഗർഭിണികൾ, ആരോഗ്യ പ്രവർത്തകർ, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ എന്നിവരിൽ. പാസ്പോർട്ട് സേവനങ്ങളുമായി ബന്ധപ്പെട്ട വ്യാജ വെബ്സൈറ്റുകളെക്കുറിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. നിരവധി വ്യാജ വെബ്സൈറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷനുകളും അപേക്ഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും സേവനങ്ങൾക്കും അപ്പോയിന്റ്മെന്റിനും അധിക ചാർജുകൾ ഈടാക്കുകയും ചെയ്യുന്നതായി മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വ്യാജ വെബ്സൈറ്റുകളിൽ www.indiapassport.org, www.onlinepassportindia.com, www.passportindiaportal.in, www.passportindia.in, www.passportseva.in, www.applypassport.org തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഇവ .org, .in, .com എന്നീ ഡൊമൈനിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇന്ത്യൻ പാസ്പോർട്ടിനും അനുബന്ധ സേവനങ്ങൾക്കും അപേക്ഷിക്കുന്ന എല്ലാ പൗരന്മാരോടും മുകളിൽ സൂചിപ്പിച്ച വ്യാജ വെബ്സൈറ്റുകൾ സന്ദർശിക്കുകയോ പാസ്പോർട്ട് സേവനങ്ങളുമായി ബന്ധപ്പെട്ട പണമടക്കുകയോ ചെയ്യരുതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. പാസ്പോർട്ട് സേവനങ്ങൾക്ക് അപേക്ഷിക്കുന്നതിനുള്ള കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് www.passportindia.gov.in ആണ്. അപേക്ഷകർക്ക് ഔദ്യോഗിക മൊബൈൽ ആപ്പായ എം പാസ്പോർട്ട് സേവ ആൻഡ്രോയിഡ്, iOS application സ്റ്റോറുകളിൽ നിന്നും ഡൗൺലോഡ് ചെയ്തും ഉപയോഗിക്കാം. സൊഹർ സഹമിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവതി മരണപ്പെട്ടു. മാന്നാർ സ്വദേശി സുനിത റാണിയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ആഷ്ലി മറിയം ബാബുവിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സഹം സൊഹർ റോഡിലായിരുന്നു അപകടം. ഇരുവരും റോഡ് മുറിച്ചു കടക്കവെ വാഹനം ഇടിക്കുകയായിരുന്നു. സഹമിൽ സ്വകാര്യ ആയുർവേദ ഹോസ്പിറ്റലിൽ തെറാപ്പിസ്റ്റായി ജോലി നോക്കുകയായിരുന്നു ഇരുവരും. 3 മാസം മുമ്പാണ് സുനിത റാണി നാട്ടിൽ നിന്നും മടങ്ങിയെത്തിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.